നമസ്കാരം, ഞാൻ ഷീല സോമൻ. Sheela 4 ടെക്കിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാനൊരു പുതിയ മസാല ദോശയിലെ പുതിയൊരു സാധനം കൂടി ആഡ് ചെയ്യാൻ പോവാണ്. അതിൻ്റെ അകത്ത് കോളിഫ്ലവറാണ് ഞാൻ ചേർക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. സന്തോഷമായിട്ട് വരും എല്ലാവരും. ഇത് കോളിഫ്ലവർ. കോളിഫ്ലവർ നമ്മൾ ആദ്യം തിളച്ച വെള്ളത്തിൽ, ഉപ്പ് വെള്ളത്തിലിടുമല്ലോ. അപ്പം മഞ്ഞളും ഒക്കെ ഇട്ട് പുഴുങ്ങി വെച്ചിരിക്കുകയാണ്, തിളപ്പിച്ച് വെച്ചിരിക്കുകയാണ്. അതിൻ്റെ കൂടെ കുറച്ച് കിഴങ്ങ് പുഴുങ്ങി പൊടിച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് സവോളയും പച്ചമുളകും പിന്നെ വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി ചതച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് കുക്ക് ചെയ്യാം. ഞാൻ ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. നമുക്കിതൊക്കെ വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ചീനച്ചട്ടി ഒന്ന് ചൂടായിക്കോട്ടെ. ചീനച്ചട്ടി ചൂടായി. ഞാൻ ഇത്തിരി നെയ്യാണ് ആദ്യം ഒഴിച്ചു കൊടുക്കുന്നത്. കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുകയാണ്. നെയ്യുടെ അകത്താണ് നമുക്ക് വറയൊക്കെ നമുക്ക് ചേർക്കാവുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് കടുകൊന്നും നമ്മൾ ഇടത്തില്ല. ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. അത് നന്നായിട്ട് വഴണ്ട് വരട്ടെ. ഇത് വന്ന് പച്ചമുളകും സവളയും കൂടി ഇട്ട് കൊടുക്കും. അതൊന്ന് മൂത്ത് വരട്ടെ. മസാല സവോളയൊക്കെ നന്നായിട്ട് വഴണ്ട് വന്നു. സവോള നന്നായിട്ട് വഴണ്ട് വന്നു. ഇതിൻ്റെ അകത്തോട്ട് നമുക്ക് ആദ്യം മഞ്ഞപ്പൊടി ഇത്തിരി ഇട്ട് കൊടുക്കുക. ഞാൻ സിമ്മിലാണ് ഇട്ടിരിക്കുന്നത്. നന്നായിട്ട് അത് മൂത്തിട്ടുണ്ട്. കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്ത് പിന്നെ നമുക്ക് പെരുംജീരകം ഇടാം. പെരുംജീരകവും കുരുമുളകും ഇട്ട് കൊടുക്കുക. കാര്യം ഇട്ടിട്ട് കുറച്ച് ശകല പെരുംജീരകം ഇട്ട് കൊടുക്കുക. അത്ര മതി. പിന്നെ ഇതിൻ്റെ കൂടെ പ്രത്യേകിച്ച് ഒന്ന് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ചിക്കൻ മസാലയാണ്. കാര്യം ചില്ലി ആയതുകൊണ്ടാണ് ഞാൻ ഇത് ചേർത്തത്. അത് കുറച്ച് ചേർത്താൽ മതി. അപ്പം നമുക്കിതൊന്ന് ചൂടായി, നമുക്ക് അത് ചൂടായി. ഇനി നമുക്ക് കോളിഫ്ലവർ ഇട്ട് കൊടുക്കാം. അപ്പോൾ കോളിഫ്ലവറും കിഴങ്ങും കൂടി ഇട്ട് കൊടുക്കാം. രണ്ടും കൂടി മസാലയിൽ കിടന്ന് നല്ല നന്നായിട്ട് പിടിക്കും. ഈ കോളിഫ്ലവറിൻ്റെ കൂടെ ശകലം കിഴങ്ങും കൂടി ഇടുന്നത് ഒരു നമ്മൾ എന്തുവാണ് കട്ട്ലേറ്റ് ഉണ്ടാക്കത്തില്ലേ, അപ്പോൾ അതുപോലെയുള്ള ഒരു ഇതിനാണ് നമ്മൾ ഈ കിഴങ്ങ് ചേർക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ നന്നായി മസാലയൊക്കെ ഒന്ന് പിടിക്കാനായിട്ട് ശകലം നമ്മൾ ശകലം ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുവാണേ.
നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. അപ്പം നേരത്തെ ഇടേണ്ടതായിരുന്നു, ഞാൻ മറന്നു കേട്ടോ, സോറി. പരിപാടി കഴിഞ്ഞ് ഇതെല്ലാം ഞാൻ ഇട്ട് കണ്ടോ. അപ്പൊ ഇനി നമുക്ക് ഇത് ഇറക്കി വെക്കാം. ദോശയുടെ മാവ് ഇനി നമുക്ക് റെഡി. ഓക്കെ, ഇനി മാറ്റി വെക്കുവാണേ. പറ്റപ്പിടിക്കരുത്. എടുത്താ? എടുക്കുവാണോ? കഴിക്കുന്ന എടുക്കുവാണോ?
പൊളിയായിട്ടുണ്ട്, സൂപ്പർ.